രണ്ടായിരത്തി പതിനേഴ് മമ്മൂട്ടിയുടേതായിരിക്കും. ഏറെ പ്രതീക്ഷയോടെ എത്തുന്ന മമ്മൂട്ടിയുടെ അഞ്ച് ചിത്രങ്ങളാണ് Gossip Bazaar ഇവിടെ പറയാൻ പോകുന്നത്. The great father. രണ്ടായിരത്തി പതിനേഴിൽ ആദ്യം തിയേറ്ററിലെത്തുന്നത് ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന the great father ആയിരിക്കും. ക്രിസ്മസിന് റിലീസ് ചെയ്യാനായിരുന്നു നേരത്തെ പദ്ധതിയിട്ടത്. എന്നാൽ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയാകാത്തത് കാരണം ചിത്രം ന്യൂ ഇയർ ആഘോഷത്തിന് വേണ്ടി മാറ്റിവെച്ചു. മമ്മൂട്ടിയുടെ കലക്കൻ ഗെറ്റപ്പ് തന്നെയാണ് പ്രേക്ഷകർക്ക് ഈ ചിത്രത്തിലുള്ള പ്രതീക്ഷ. ആഗസ്റ്റ് സിനിമാസ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ സ്നേഹ, ബേബി, അനിക, ആര്യ, മാളവിക തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നു. പേരൻപ്. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി അഭിനയിച്ച തമിഴ് ചിത്രമാണ് പേരൻപ്. തങ്കമീൻകൾ എന്ന ചിത്രത്തിലൂടെ ദേശീയ പുരസ്കാരം സ്വന്തമാക്കിയ റാം സംവിധാനം ചെയ്യുന്ന പേരൻപ് രണ്ടായിരത്തി പതിനേഴിലാണ് റിലീസ് ചെയ്യുന്നത്. ശരത് കുമാർ, അഞ്ജലി, കനിഹ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയവർ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. മലയാളത്തിലും ചിത്രം റിലീസ് ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ. പുത്തൻ പണം. രഞ്ജിത്തും മമ്മൂട്ടിയും വീണ്ടും കൈകോർക്കുന്ന പുത്തൻ പണമാണ് പിന്നെ പ്രതീക്ഷയുണർത്തുന്ന ചിത്രം. ചിത്രത്തിലെ മമ്മൂട്ടിയുടെ ലുക്കൊക്കെ ഇതിനോടകം ശ്രദ്ധിക്കപ്പെട്ടു കഴിഞ്ഞു. നിലവിൽ നേരിടുന്ന നോട്ട് പ്രതിസന്ധിയാണ് ചിത്രത്തിന്റെ വിഷയമെന്നാണ് വാർത്തകൾ. നിത്യാനന്ദ ഷേണായ് എന്ന കഥാപാത്രമായി മമ്മൂട്ടി എത്തുന്ന ചിത്രത്തിൽ കാസർഗോഡ് ഭാഷയിലാണ് താരം സംസാരിക്കുന്നത്. ചിത്രത്തിന്റെ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ശ്യാംധർ ചിത്രം. സെവൻത് ഡേ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ ശ്യാംധർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലും മമ്മൂട്ടി കരാർ ഒപ്പിട്ടിട്ടുണ്ട്. റാഫിയും ഷാഫിയും ചേർന്ന് തിരക്കഥ എഴുതുന്ന ചിത്രം നിർമ്മിക്കുന്നത് സംവിധായകൻ സിദ്ദിഖാണ്. പുത്തൻ പണം കഴിഞ്ഞാൽ മമ്മൂട്ടി ചെയ്യുന്നത് ഈ ചിത്രമായിരിക്കും എന്നാണ് അറിയുന്നത്. കർണൻ. മധുപാൽ സംവിധാനം ചെയ്യുന്ന കർണനാണ് മറ്റൊരു ചിത്രം. പി ശ്രീകുമാർ എട്ട് വർഷം കൊണ്ട് പൂർത്തിയാക്കിയ തിരക്കഥയാണ് കർണന്റേത്. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും ചിലവേറിയ ചിത്രമായിരിക്കും ഈ കർണൻ. രണ്ടായിരത്തി പതിനേഴ് പകുതിയോടെ കർണന്റെ ചിത്രീകരണം ആരംഭിക്കും എന്നാണ് വാർത്തകൾ. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.